നമ്മളൊന്നും ഒരു കുഴപ്പമില്ലാത്ത ബസിയുടെ മൂവിന് ഓട്ടടാൻ മൂക്കുത്ത മൂക്കത്തം മൂന്ന് പോണ നേരത്തെ ഒരാൾ ജയിലിന്റെ പോലെ സീൻ സ്കൂട്ടർ ഇങ്ങനെ കാറ്റുകൊണ്ട് പോവാൻ ഓപ്പോസിറ്റ് വണ്ടി നോക്കണം അല്ലെങ്കിൽ മോന്താണ് മൂക്കൂത്ത വീട്ടിൽ നിന്ന് വലിയ പൂതിയായിട്ട് വന്ന ഇവിടെ വന്നപ്പോ പേടിയാണെന്ന് നല്ല ചേട്ട് ഇനി ചിരിച്ചിരിക്കണ മുതൽ വലുതായിട്ട് ഇതിന്റെ കാതൂത്താനോ അപ്പൊ ഞാൻ എന്തൊക്കെ കാണണ്ടി വരണോ പടച്ചോക്കറിയ നമ്മൾ വാടാനപ്പള്ളി നല്ല ജ്വലറിയിലെ ഇവിടുത്തെ സ്വർണ്ണ കാണുമ്പെടുത്തോടാണ്ട് പണിക്കാർ കേട്ടോ ഇതേണ്ട നമ്മുടെ മൂക്കൂത്തണ ചേട്ടാ വീട്ടിൽ നിന്ന് വൃത്തിക്ക് കഴിക്കണ്ടെ മൂക്കെ തുടച്ചു കൊടുക്കേണ്ടത് മൂക്കുമ്പോൾ മാറി പോകേണ്ടിരിക്കാടേ കിട്ടുണ്ട് തൃശൂപൂർത്തിന് കിട്ടുന്ന തോക്കുവരു സാധനമായിട്ട് ഒരു പാട്ട എന്തൊക്കെ മെഷീൻസാല പണ്ടൊക്കെ ഇവിടെ നിന്ന് മൂക്കൂടി സ്വർണം മേടിക്കാൻ വേറെ എവിടെയും പോകട്ടാ ഇവരെ പൈസ കൊടുക്കണോ മൂക്കത്തി പൈസയുടെ പോലീക്കിടക്ക് ചോദിക്കണ്ടിട്ട് ഞാനാന്ന് പറഞ്ഞല്ലോ വീട്ടിൽ പോയി മരണത്തല്ലോ എല്ലാം കഴിഞ്ഞ വീട്ടിൽ പോകാൻ പറ്റും പുതിയ ഫോം വേണം ഇന്ന് പിന്നെ പുറത്തു പോകണ്ടപ്പോ മനസ്സിൽ കുറെ കറിഞ്ഞിട്ടാണ് പറഞ്ഞിട്ട് സാധനം വേടിച്ചു കൊടുക്കും ഇനി കുറച്ച് ദിവസത്തിന് ഫോട്ടോ എടുത്തു കൊടുക്കാൻ പറ്റി ഒരു തൊരുണ്ടാവില്ലല്ലോ ആലോചിച്ചിട്ടാണ് എന്റെ സങ്കടം എന്തായാലും വേണ്ടില്ല കൊച്ചയാൾക്ക് ഫോൺ ചോദിക്കില്ലെന്ന ആലോചിച്ചിട്ട് സമാധാനിക്ക എന്തായാലും എല്ലാരും